നമസ്കാരം. അനന്ത് അംബാനിയുടെയും രാധിക മെർച്ചന്റിൻ്റെയും വിവാഹം കഴിഞ്ഞിട്ട് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. എന്നാൽ വിവാഹത്തിൻ്റെ വിശേഷങ്ങൾ ഇതുവരെയും അവസാനിച്ചിട്ടില്ല. അനന്തിനും രാധികയ്ക്കും ലഭിച്ച സമ്മാനങ്ങളാണ് ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രമുഖരായ സെലിബ്രിറ്റികളടക്കം വിവാഹത്തിൽ പങ്കെടുക്കാനായി എത്തിയിരുന്നു. വെറും കൈയോടെയല്ല പലരും എത്തിയത്. ഒരുപാട് കാശ് മുടക്കി നടത്തിയ കല്യാണത്തിന് കിട്ടിയതും ഒരുപാട് കാശുകളും അതുപോലെ തന്നെ അത്യാഡംബര സമ്മാനങ്ങളുമൊക്കെയാണ്. ഇരുവർക്കും ലഭിച്ച ഏറ്റവും മനോഹരമായ സമ്മാനങ്ങളിലൊന്ന് ചെടികളാണ്. anant ambani പ്രകൃതി സ്നേഹിയും മൃഗസ്നേഹിയും കൂടിയാണ്. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ ഒരു സമ്മാനം അനന്തിന് കിട്ടിയിരിക്കുന്നത്. മറ്റേത് വിലപിടിപ്പുള്ള വസ്തുക്കളെക്കാളും അനന്തിന് പ്രിയമായത് ഇതാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ബോളിവുഡ് നടൻ ജാക്കി ഷ്രോഫാണ് ഈ സമ്മാനം നൽകിയത്. അച്ഛൻ മുകേഷ് അംബാനിയും അമ്മ നിതയും ചേർന്ന് അനന്തിന് വിവാഹ സമ്മാനം നൽകിയിട്ടുണ്ട്. ദുബായിലെ പാം ജുമൈറയിൽ ആഡംബര കൊട്ടാരമാണ് ഇവർ സമ്മാനിച്ചത്. 3000 സ്ക്വയർ ഫുട്ടിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. 10 ബെഡ്റൂമുകൾ ഈ വീട്ടിലുണ്ട്. അതുപോലെ തന്നെ പ്രൈവറ്റ് ബീച്ച് സൗകര്യവുമുണ്ട്. ഏതാണ്ട് 700 കോടി രൂപയിലധികമാണ് ഈ വീടിൻ്റെ വിലയെന്നാണ് കണക്കാക്കുന്നത്. മാത്രമല്ല 5.5 കോടി രൂപയുടെ Bentley Continental GTC speed car, രാധികയ്ക്ക് Cartier brooch, വജ്ര മരതക ചോക്കർ എന്നിവയും മുകേഷും നിതയും ചേർന്ന് സമ്മാനിച്ചിട്ടുണ്ട്. ചോക്കറിന് ഏതാണ്ട് 109 കോടിയോളം രൂപ വില വരുമെന്നാണ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ കാർട്ടിയർ ബ്രൂഷിന് 22 കോടി രൂപയാണ് വിലയായിട്ട് വരുന്നത്. മാത്രമല്ല ബോളിവുഡിൽ നിന്നുള്ള പ്രമുഖരും അതുപോലെ തന്നെ അന്താരാഷ്ട്ര അതിഥികളുമെല്ലാം തന്നെ ഇരുവർക്കും വലിയ വലിയ സമ്മാനങ്ങളാണ് നൽകിയിട്ടുള്ളത്. ഷാറുഖ് ഖാൻ അനന്തിനും രാധികയ്ക്കും 40 കോടി രൂപയുടെ അപ്പാർട്ട്മെൻറ്റാണ് സമ്മാനിച്ചതെന്നാണ് ബോളിവുഡ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഫ്രാൻസിലാണ് ഈ അപ്പാർട്ട്മെൻ്റ് ഉള്ളത്. ബച്ചൻ കുടുംബമാകട്ടെ വജ്രമാലയാണ് സമ്മാനമായി നൽകിയത്. ഏതാണ്ട് 30 കോടി രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ആലിയയും രൺബീർ കപൂറും ചേർന്ന് 9 കോടി രൂപയുടെ മേഴ്സിഡസ് ആണ് സമ്മാനിച്ചത്. ആകാശ് അംബാനിയുമായി വളരെ അടുപ്പം രൺബീറിനുണ്ട്. സൽമാൻ ഖാൻ ആകട്ടെ 15 കോടി രൂപയുടെ സ്പോർട്സ് ബൈക്കാണ് വിവാഹത്തിന് അനന്തിന് സമ്മാനമായി നൽകിയത്. രൺവീർ സിംഗും അതുപോലെ തന്നെ ദീപിക പദുക്കോണും ചേർന്ന 20 കോടി രൂപയുടെ റോൾസ് റോയ്സ് കാറാണ് സമ്മാനമായി നൽകിയത്. ഇത് കസ്റ്റമൈസ്ഡ് വേർഷനാണ്, അധികം ആർക്കും ഉണ്ടാവില്ല. കത്രീന കൈഫും വിക്കി കൗശലും 19 ലക്ഷത്തിൻ്റെ സ്വർണ്ണമാലയാണ് നൽകിയത്. അതേസമയം സിദ്ധാർത്ഥ് മൽഹോത്രയും കിയാര അഡ്വാനിയും ഇവർക്ക് കൈകൊണ്ട് തുന്നിയെടുത്ത ഷോളാണ് സമ്മാനമായി നൽകിയത്. 25 ലക്ഷം രൂപയാണ് ഇതിൻ്റെ മൂല്യം വരുന്നത്. അക്ഷയ് കുമാർ ആകട്ടെ 60 ലക്ഷത്തിൻ്റെ സ്വർണ്ണ പെന്നാണ് സമ്മാനിച്ചത്. എന്നാൽ ഇവയൊന്നും അംബാനി കുടുംബം സ്ഥിരീകരിച്ചിട്ടില്ല. എങ്കിലും ഇത് ബോളിവുഡ് മാധ്യമങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ വാർത്തകളെല്ലാം തന്നെ വരുന്നത്. ആമസോൺ CEO ആയ ജെഫ് ബെസോസ 11.5 കോടി രൂപയുടെ ബുഗാറ്റിയാണ് സമ്മാനിച്ചതെന്ന റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. പ്രമുഖ റെസ്ലറും ഹോളിവുഡ് നടനുമായ ജോൺ സീന 3 കോടി രൂപയുടെ ലംബോർഗിനിയും ഫേസ്ബുക്ക് CEO ആയ മാർക്ക് സക്കർബർഗ് 300 കോടി രൂപയുടെ പ്രൈവറ്റ് ജെറ്റ് സമ്മാനിച്ചുവെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്.
ബിൽഗേറ്റ്സ് 9 കോടി രൂപയുടെ വജ്രമോതിരമാണ് സമ്മാനിച്ചതെന്നും പറയപ്പെടുന്നുണ്ട്. എന്നാൽ മറ്റൊരു റിപ്പോർട്ടിൽ 180 കോടി രൂപയുടെ ആഡംബര പായ്ക്കപ്പലാണ് നൽകിയതെന്നും അവകാശപ്പെടുന്നുണ്ട്. സുന്ദർ പിച്ചൈ ആകട്ടെ 100 കോടി രൂപയുടെ ഹെലികോപ്റ്റർ സമ്മാനിച്ചെന്നും ഇവാൻക ട്രംപ് US-ൽ 80 കോടിയുടെ ആഡംബര കൊട്ടാരം സമ്മാനമായി നൽകിയെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്.